നമസ്തേ, ഞാൻ Sivaram Babukumar. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഭരണി നക്ഷത്രമാണ് നമ്മുടെ വിഷയം. ഭരണി നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഫലങ്ങൾ വിലയിരുത്തുകയാണ്. അവ കൂടാതെ ഇതിൽ ലാൽ കിതാബ് പരിഹാരങ്ങളെ പറ്റി മറ്റ് പരിഹാരങ്ങളെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. ജെം സ്റ്റോൺസിനെ പറ്റി പറയുന്നുണ്ട്. ഇവിടെ കഴിയുന്ന അവസാനം വരെ ശ്രദ്ധിച്ചിരിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇതിൽ ജനിച്ച മഹാന്മാരെ നമുക്ക് ആദ്യം നോക്കാം. ഈ വളരെ അടുത്ത കാലത്ത് ഇന്ത്യയുടെ എന്താണ് അഭിമാനമായിരുന്ന വ്യവസായ പ്രമുഖനായിരുന്ന ഇൻഡസ്ട്രിയലിസ്റ്റ്, ഫാക്ടറിയുടെ ഒക്കെ ഓണറായിരുന്ന ശ്രീ രത്തൻ ടാറ്റ ഭരണി നക്ഷത്രത്തിൽ ജനിച്ച ആളാണ്. ഇത് ഇൻഡസ്ട്രിയലിസ്റ്റ് എന്ന് പറയുന്ന അദ്ദേഹമാണ്. മറ്റുള്ളവരെല്ലാം ബിസിനസ്സുകാരാണ്. അതേപോലെ നമ്മുടെ എക്കാലത്തെയും പഴയ ഹീറോ ആയ ധർമ്മേന്ദ്ര എന്ന് പറയുന്ന ഹിന്ദി നടൻ, നമ്മുടെ സംഗീത പാട്ടുകാരിയായിരുന്ന എം എസ് സുബ്ബലക്ഷ്മി, വിവാദങ്ങളുടെ തോഴനായിരുന്ന അമേരിക്കൻ പ്രസിഡന്റ് ബിൽ ക്ലിൻ്റൺ, ഇവരൊക്കെ ഭരണി നക്ഷത്രത്തിൽ പൂജാത ആയ. ഇനി നമുക്ക് നോക്കാം. നക്ഷത്രനാഥൻ എന്ന് പറയുന്നത് മേടൻ രാശിയിലാണ് നിൽക്കുന്നത്. അപ്പം മേടത്തിൻ്റെ ഉടമസ്ഥനായ ചൊവ്വയാണ്. അതിൻ്റെ നക്ഷത്ര നാഥൻ എന്ന് പറയുന്നത് ശുക്രനാണ്. മറ്റേ നക്ഷത്ര രാശിനാഥനാണ് ചൊവ്വ, നാഥൻ ശുക്രനാണ്. അതേപോലെ ദേവത എന്ന് പറയുന്നത് യമനാണ്, യമമഹാ യമരാജാവാണ്. മൃഗം എന്ന് പറയുന്നത് ആനയാണ്. അപ്പോൾ ആധുനിക ലോകത്ത് ഭരണി നക്ഷത്രക്കാർ ലൈംഗിക ശക്തി കൂടുതലുള്ളവരാണെന്നാണ് അറിയപ്പെടുന്നത്. കാരണം ചൊവ്വയും ശുക്രനും രണ്ടും കൂടെ വന്നു കഴിയുമ്പോൾ അവിടെ ഒരു സംഭവം ഇങ്ങനെ വന്നു എന്ന് പറയാം. അപ്പോൾ രണ്ടാം ചെറിയൊരുക്കൻ്റെ കാരകനായ ചൊവ്വയും ആഡംബരകാരനായ ഭരണിയും ശുക്രനും ഭരണി നക്ഷത്രക്കാരെ സ്വാധീനിക്കുന്നതിൽ പൊതുവെ അപവാദങ്ങളും അവരെ തേടി വരുമെന്നാണ് പറയുന്നത്. സാധാരണ കാര്യം മാത്രമല്ല. അപ്പോൾ നമുക്ക് എങ്ങനെ പറയാം, യമരാജാവാണ് ദേവത. യമരാജ എന്ന് പറയും യമരാജ എന്ന് പറയുന്നത് നിങ്ങൾക്ക് അറിയാം, സൂര്യനിൽ സംജ്ഞ എന്ന് പറയുന്ന ഭാര്യയിൽ ജനിച്ച പുത്രനാണ് യമരാജൻ. സൂര്യൻ്റെ മകനാണ് യമരാജാണ്. നമ്മൾ സാധാരണ പറയുന്ന കാലൻ എന്നൊക്കെ പറയുന്നത്, കാലൻ കയറും പോത്തുമൊക്കെ. യമരാജാവിനെ സാധാരണ അറിയപ്പെടുന്ന മരണത്തിൻ്റെ ദൂതനായിട്ടാണ്, അല്ലേ? അപ്പം ഇങ്ങനെ രൂപം തന്നെ പുരാണങ്ങൾ പറയുന്ന കറുപ്പോ നീലയോ ഒക്കെ ആകാമെന്നാണ് പറയുന്നത്. കയ്യിൽ കയറ്, സഞ്ചരിക്കുന്ന പോത്തിന്റെ പുറത്തും. അപ്പോൾ എന്തെല്ലാം വരും അവിടെ?
ആധുനിക ലോകത്തിൻ്റെ ജഡ്ജിയുടെ റോളാണ് പുരാണത്തിൽ ഇദ്ദേഹത്തിന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പുരാ അപ്പോൾ ജഡ്ജിയാണ്. അതിനാൽ പാപം ചെയ്യാത്തവർ യമനെ പേടിക്കേണ്ടതില്ല. പാപം ചെയ്യുന്നവർ മാത്രം പേടിച്ചാൽ മതി. അതിനർത്ഥം മരണമില്ല എന്നല്ല, മറിച്ച് നഗരത്തിൽ പോകേണ്ടി വരില്ല. അടുത്ത ജന്മത്തിൽ നമ്മൾ ആരാകണമെന്ന് തീരുമാനിക്കുന്നതും ഈ യമരാജനാണ് യമരാജനാണ്. യമന് ധർമ്മരാജാവെന്ന് പേരും കൊടുത്തിട്ടുണ്ട്. മഹാഭാരതത്തിലെ യുധിഷ്ഠിര മഹാരാജാവിനെ ധർമ്മരാജാവിൻ്റെ യമൻ്റെ പുത്രനായി സങ്കല്പിച്ച ധർമ്മപുത്രർ എന്ന പേര് കൊടുത്തതും ധർമ്മത്തിൻ്റെ കാരകൻ യമനാണ് എന്ന് കാണിക്കുന്നു. അപ്പോൾ ധർമ്മിഷ്ഠനാണ് ഈ ഭരണി നക്ഷത്രക്കാരെന്നാണ് പറയുന്നത്. ഭരണി നാളുകാർക്ക് ദേവ യം ദേവതയായ യമൻ്റെ പല സ്വഭാവങ്ങളുണ്ടാകും. പാണ്ഡിത്യം, നീതിബോധം. ഇനി എൻ്റെ മൃഗം എന്താണ്? ആനയാണ്. ആനയെപ്പറ്റി പറയുന്നത് എന്താ? സാക്ഷാൽ ഗണപതി ഭഗവാന്റെ റെപ്രസെൻറ്റേഷൻ റെപ്രസെൻറ്റേറ്റീവാണ് ഈ ആന. അതുകൊണ്ട് ഗണപതിയെ ഭജിക്കണമെന്നാണ് ഭരണി നക്ഷത്രക്കാരോട് ദേവതാ സങ്കല്പത്തിൽ പറയുന്നത്. ഭരണി നക്ഷത്രക്കാരെ ആനയും തമ്മിൽ വെറുതെ താരതമ്യ താരതമ്യം ചെയ്ത് നോക്കിയാൽ ആനയുടെ വലിപ്പം പോലെ തന്നെ ചുറുചുറുക്കുള്ള ഭരണി നാളുകൾക്കും ഭരണി നാളുകൾക്ക് ചെയ്യാൻ സാധിക്കാത്ത കാര്യങ്ങളൊന്നുമില്ല. അവരെന്തും ചെയ്യും. നല്ല തലയെടുപ്പുള്ളവരായിരിക്കും ഭരണിക്കാർ. മറ്റുള്ളവരുടെ ബഹുമാനം ആർജിക്കാൻ സാധിക്കും. സ്വന്തം വലിപ്പം അറിയാത്തതുകൊണ്ട് മറ്റുള്ളവരുടെ മുതലെടുപ്പിന് നിന്ന് കൊടുക്കേണ്ടി വരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാം. ആനയ്ക്ക് ആനയുടെ വലിപ്പം അറിയില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാകാനുള്ള കാരണങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഇവർ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇനി നമ്മൾ പൊതുവായിട്ട് ഭരണിയെപ്പറ്റി വേറെ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട് പറഞ്ഞിട്ട് ഞാൻ ഇതിലേക്ക് പോവാം. വളരെ ആകർഷണീയമായി പെരുമാറാൻ കഴിവുള്ളവരാണ് ഭൂമി ഭൂതത്തിൽപ്പെട്ട ഭരണി. ഭൂമിയാണ് ഭൂതം. ഭൂമി ഭൂതം എന്ന് പറയുമ്പോൾ ക്ഷമയുള്ളവരാണെന്നാണ് അർത്ഥം. സ്ഥിര സ്ഥിര പരിശ്രമശാലികളായ ഇക്കൂട്ടർ ഏത് കാര്യവും ശരിക്കും ആലോചിച്ച ശേഷമേ തീരുമാനം എടുക്കാറുള്ളൂ. പുതുമയേറിയ കാര്യങ്ങളിലൊക്കെ സമ്പ്രദായങ്ങളിലും വേഷഭൂഷാ ഭൂഷാദികൾക്ക് തൽപരരാണ് ഈ നാളുകാർ. പരാക്രമം, സത്യസന്ധത, ദൃഢനിശ്ചയം എന്നീ സ്വഭാവങ്ങൾ വച്ച് പുലർത്തുന്നവരാണ്. ദൈവഭക്തിയുള്ളവരാണ്. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാൻ ഇഷ്ടമുള്ളവരുമാണ്. എന്തെല്ലാം കഷ്ടപ്പാടുകളുണ്ടായാലും മനസ്സാക്ഷിക്ക് വിപരീതമായി പ്രവർത്തിക്കാത്ത ഭരണി നാളുകാർ ആരെയും പ്രീണിപ്പിച്ചോ സേവ പിടിച്ചോ ഒന്നും കാര്യം കാണാൻ ശ്രമിക്കുന്നവരല്ല. ആ അന്തസ്സുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ അവരറിയാതെ അവരോടുള്ള അസൂയയാൽ അവരോടുള്ള പേടി കൊണ്ട് മറ്റുള്ളവർക്ക് അവർ ശത്രുക്കളാണ് എന്നൊക്കെ നമുക്ക് പറയുന്നത്. ഭരണിക്കാർക്ക് ശത്രുക്കൾ ധാരാളമുണ്ട്. കാര്യം അവരറിയാതെ തന്നെ അവർ അവരുടെ കൂടെ എത്താൻ കഴിയാത്തതുകൊണ്ട് പേടിച്ച് ചെയ്യുന്ന ആൾക്കാർ കൂടുതൽ. ഇവരുടെ മറ്റുള്ളവരുടെ പെരുമാറ്റം പലപ്പോഴും വളരെ ആകർഷണീയമായിട്ടാണ് ഇവർ പെരുമാറുന്നത് മറ്റുള്ളവരോട്. അത് അത് തന്നെ ചിലപ്പോൾ സ്ത്രീകളോടാണ് ഇങ്ങനെ ആരോഗ്യം പെരുമാറുന്നത്, അല്ലെങ്കിൽ സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള പെരുമാറ്റമാണെങ്കിൽ അത് തെറ്റിദ്ധരിക്കപ്പെടുമെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഒരു ലക്ഷ്യത്തിന് വേണ്ടി സ്ഥിര പരിശ്രമം ചെയ്യാറുള്ളവർ മനസ്സിന് കാഠിന്യമുള്ളത്, നല്ല മനസ്സിന് ഭയങ്കര കാഠിന്യമാണ്, പെട്ടെന്നൊന്നും അങ്ങനെ അലിഞ്ഞൊന്നും പോകില്ല. കലാപരമായ കാര്യങ്ങളിൽ ഇവർക്ക് താല്പര്യം കൂടുതലാണ്. പരിശ്രമത്തിനൊത്ത് ഇവർക്ക് ഫലം ലഭിക്കാറില്ല പലപ്പോഴും എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം.
ഏത് കാര്യത്തിനും നെഗറ്റീവ് നന്നായിട്ട് തികഞ്ഞെടുക്കാൻ കഴിവുള്ളവരാണ് അവർ. അവരാദ്യം അതാണ് നോക്കുന്നത്, എന്നിട്ടേ അവരിറങ്ങുള്ളൂ. പൊതുവെ അവർക്ക് ആരോഗ്യവും ദേഹപുഷ്ടിയൊക്കെ വളരെ കൂടുതലാണ് കാണും. സ്ത്രീ വിഷയങ്ങളിൽ അവർക്ക് പലപ്പോഴും നിയന്ത്രണം പാലിക്കാൻ കഴിയാറില്ല. അത് ഇവരുടെ ഒരു പ്രശ്നമായിട്ട് മാറും. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്കാണെങ്കിലോ ഈ വളരെ സുഖകരമായ ഒരു ദാമ്പത്യം ലഭിച്ചായിട്ടൊന്നും കാണിക്കുന്നില്ല. പിന്നെ പൊതുവെ ഒരു മുൻദേഷ്യക്കാരും ചൂടൊക്കെ ഉണ്ടാവും. അതൊക്കെ അതിന് ഇതിൻ്റെ കൂടെ ഉള്ള കാര്യങ്ങളായിട്ടാണ് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ കുറച്ചുകൂടെ റെസ്പോൺസിബിലിറ്റി, ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ മിടുക്കരാണ്. പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടുപിടിക്കാനും അതിൻ്റെ കൂടെ പോകാനും ഏത് കാര്യത്തിലും അവർ വിചാരിച്ച അവർക്ക് ഒരു പുതിയൊരു സംഭവം എളുപ്പത്തിൽ എത്താനുള്ള വഴി കണ്ടുപിടിക്കാൻ അറിയും. നേക്കുറിച്ച് ആദ്യത്തെ പത്ത് മുപ്പത് വർഷം നാൽപ്പത് വർഷമൊക്കെ വന്ന് സ്ട്രഗിൾ ചെയ്തിട്ടാണ് രംഗത്ത് വരുന്നത്. അപ്പോൾ സ്ട്രഗിളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ ജീവിതം പഠിക്കുകയും ഒരു മിഡിൽ ഏജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് അഡ്ജസ്റ്റബിലിറ്റി കാണിച്ചിട്ട് എടുക്കും. ഏത് ഭാരവും ചുമക്കാൻ ഇവർക്ക് വലിയ പ്രയാസമൊന്നുമില്ല. ഏത് ഭാരവും ഇവർ ചുമക്കാൻ റെഡിയാണ് ജീവിതത്തിൽ വിജയം കാണാൻ വേണ്ടി. അന്യായ എന്തെല്ലാം വന്നാലും അന്യായമായി ഒന്നും പോയി ഇടപെടില്ല, ചെയ്യില്ല. അതൊരു ഇതാണ്. പട്ടിണി കിടന്നാലും ഇവർ മോഷണത്തിനോ മറ്റു കാര്യങ്ങൾക്കോ പോകില്ല. ആ വിചാരിച്ച കാര്യത്തിൽ നിന്നും പിന്മാറുകയില്ല. ഒരു കാര്യം വിചാരിച്ചാൽ എത്ര ടൈം എടുത്താലും അത് നേടിയെടുക്കും എന്നൊക്കെ നമുക്ക് പറയാം. ഒരു ഓർഗനൈസേഷൻ, നല്ലൊരു ഓർഗനൈസിങ് ടൈപ്പ് ഗ്രൂപ്പ് ലീഡറാണ് അവർ. അതിൻ്റെ നല്ല മിടുക്കന്മാരാണ്. പിന്നെ അവർ അവരുടെ നെഗറ്റീവ് കാര്യം പറയാൻ നല്ല സ്മോക്കേഴ്സ് ആയിരിക്കും, പുകവലി. കാര്യം ശുക്രൻ എന്ന് പറഞ്ഞാൽ ഒരു ഇതിൻ്റെ ആളാണ്, സുഖത്തിൻ്റെ. ചൊവ്വ എന്ന് പറയാൻ തീയാണ്. അപ്പോൾ അവിടെ സ്മോക്കിംഗ് ഉണ്ടാവും, പ്രഷർ, പ്രഷറിനൊന്നും ഒരു കുറവുണ്ടല്ലോ. നല്ല എൻ്റർടൈനേഴ്സാണ്, എൻ്റർടൈൻമെൻറ്റൊന്നും വിടില്ല. സിനിമ തുടങ്ങി ഏത് കാര്യങ്ങളായാലും അവരതിൻ്റെ ഫ്രണ്ടിൽ തന്നെ കാണും. വൈകിട്ട് ഒരു വർക്ക് ചെയ്തിട്ട് വൈകിട്ട് കുറേ എൻ്റർടൈൻമെൻറ്റൊക്കെ കഴിഞ്ഞിട്ട് കാര്യങ്ങൾ നടക്കുകയുള്ളൂ. വളരെ ബുദ്ധിമാന്മാരും ഹാപ്പി ഉള്ളവരുമാണ്. പിന്നെ നമുക്ക് അവിടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കാര്യങ്ങൾ നോക്കാം. ഇപ്പോൾ അവർക്ക് നിൽക്കുന്നത് ശനി പതിനൊന്നിലാണ്. ആ ശനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഇരുപത്തൊമ്പതാം തീയതി പന്ത്രണ്ടിലോട്ട് വരികയാണ്. പന്ത്രണ്ടിൽ മീനൻ രാശി വരികയാണ് എന്ന് പറയാൻ അതിൻ്റെ അർത്ഥം അവർക്ക് ഏഴ് രണ്ടര ശനി തുടങ്ങുന്നു എന്നാണ്. അതാണ് അവരുടെ ഒരു ഈ വർഷം. ഇത് ഇപ്പോൾ അവർക്ക് വളരെ ശനി വളരെ അനുകൂലമാണ്. നല്ല ബിസിനസ്സുകാർക്ക് നല്ല ബിസിനസ്സും നല്ല കാര്യങ്ങൾ കൊടുക്കുന്നുണ്ടാവും. അതേപോലെ തന്നെ വ്യാഴം ഇപ്പം നിൽക്കുന്നത് രണ്ടാം ഭാവത്തിലാണ്. വളരെ അനുകൂലമായ ഭാവ ഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. ആ വ്യാഴം മെയ് പതിനഞ്ചിന് മൂന്നാം ഭാവത്തിലേക്ക് മാറുകയാണ്. അപ്പോൾ ശനിയും വ്യാഴവും കൂടെ ഇപ്പോൾ അവർക്കുള്ള പൊസിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജയോഗം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ കാര്യങ്ങളൊക്കെ അവരുടെ രീതിയിൽ സ്മൂത്തായിട്ട് വലിയ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. അല്ലാതെ ചെറിയ പ്രശ്നം എന്നും ഭരണിക്കുള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അത് അതിൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്. ജനറലായിട്ട് പറയുകയാണെങ്കിൽ ശനിയും വ്യാഴവും ഇമ്പോർട്ടൻ്റ് രണ്ട് പ്ലാനറ്റ് ഇവർക്ക് അനുകൂലമാണ്. അതുകൊണ്ട് ഈ സമയം വരെ, അതായത് രണ്ടായിരത്തി നമുക്ക് വേണമെങ്കിൽ മാർച്ച് വരെ, മെയ് പതിനഞ്ച് വരെ എന്ന് പറയാം, വ്യാഴം അനുകൂലമായി നിൽക്കുന്നുണ്ട്. ഈ മെയ് മെയ് പതിനഞ്ച് കഴിഞ്ഞാൽ പിന്നെയുള്ള വർഷത്തിൻ്റെ സെക്കൻഡ് ഹാഫ് ഓഫ് ഇയർ മോശമായിരിക്കും. ഇത്രയും ഈസിനെസ് ഉണ്ടാവില്ല, തടസ്സങ്ങൾ കൂടും, അസുഖങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമുക്ക് ഉള്ള നമ്മൾ ഏതെങ്കിലും പ്രോജക്റ്റുകൾ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് ഡിലേ ആകാം ആ കാര്യങ്ങൾക്ക്. ബിസിനസ്സുകാർക്ക് സാങ്ഷൻ ലഭിക്കാതെ വരാം അതിന് ശേഷമുള്ള. അതുകൊണ്ട് ഞാൻ പറയുന്നത് ഈ വരുന്ന നാലഞ്ച് മാസത്തിനകത്ത് എല്ലാ പ്രോജക്ട്സുകളും എല്ലാം നീറ്റായിട്ട് കാര്യങ്ങൾ കിട്ടേണ്ടതൊക്കെ മേടിച്ചെടുക്കുക, എല്ലാ കാര്യങ്ങളും ചെയ്യുക. അത് കഴിഞ്ഞാൽ ലോകം അവസാനിക്കുന്നതല്ല എൻ്റെ മീനിങ്. ഇത്രയും ഈസി ഉണ്ടാവില്ല, ഇത്രയും സുഖകരമായിരിക്കില്ല അതിനുശേഷമുള്ള കാര്യങ്ങൾക്ക്. ഉത്തരവാദിത്തം കൂടും, അതനുസരിച്ചുള്ള ചില വരുമാനത്തിൽ കുറവുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിച്ച പ്രൊമോഷൻ അല്ലെങ്കിൽ ഉദ്ദേശിച്ച ബിസിനസ് ഒന്നും കിട്ടിയില്ലെന്ന് കുറച്ച് കുറച്ച് ടഫാവും കാര്യങ്ങൾ എന്നുള്ളതാണ് ഞാൻ പറയുന്നത് മീനിങ്. ആരെയൊക്കെയാണ് കൂടുതൽ ബാധിക്കുന്നതെന്ന് നോക്കാം ഈ കാര്യങ്ങൾ. എന്നുവെച്ചാൽ മെയ് പതിനഞ്ചിന് മുമ്പുള്ള ഇപ്പോഴുള്ള രാജയോഗം നന്നായിട്ട് കൊണ്ടുപോയാൽ നമുക്ക് വരുന്ന ഒരു വർഷത്തേക്കുള്ള കാര്യങ്ങൾ ഇപ്പം മൂന്നാല് വർഷം മാസം കൊണ്ട് തന്നെ നമുക്ക് കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റും. കുറേ നമ്മളെല്ലാം എല്ലാം വേഗതയിൽ മൂവ് ചെയ്യണം. ബിസിനസ്സുകാർ, അഡ്വൈസേഴ്സ് ഉണ്ട്, പ്രോബ്ലം സോൾവ് ചെയ്യുന്ന ആൾക്കാർ ധാരാളമുണ്ട്. അങ്ങനെ ആ ആൾക്കാർ, ഓർഗനൈസേഴ്സ്, സിഗരറ്റ് വിൽപ്പനക്കാരും സിഗരറ്റുമായിട്ട് ബിസിനസ് ചെയ്യുന്നവരും അതിൽ വർക്ക് ചെയ്യുന്നവരും, തീ ഫയറുമായിട്ട് ബന്ധപ്പെട്ട് ഫയർഫോഴ്സ് തുടങ്ങിയ ആൾക്കാർ, കൂടാതെ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ബിസിനസ്, മണി മണി ത്രൂ എന്താണ് പ്ലഷർ, അമ്യൂസ്മെൻറ്റ് പാർക്കുകൾ, അതായത് നമുക്ക് പ്ലഷർ ബിസിനസ്, എൻ്റർടൈൻമെൻറ്റ് ബിസിനസ്സിൽ കൂടെ കാശ് വരും. സിനിമ, മ്യൂസിക്, അല്ലെങ്കിൽ മറ്റേ ചാനൽ ബേസ്ഡ് ആയിട്ട് കാര്യങ്ങൾ, മിമിക്രി, ഇതിൽ നിന്നുള്ള അതൊക്കെ നല്ലതാണ്. സിനിമ, ഓൺലൈൻ എൻ്റർടൈൻമെൻറ്റ് ചാനൽസ് അതൊക്കെ വളരെ അനുകൂലമാണ്. അഡ്വർടൈസ്മെൻറ്റ് ഫീൽഡ് വളരെ അനുകൂലമാണ്. മൊബൈൽ, ഓട്ടോമൊബൈൽ, ഫാഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഹോട്ടൽസ്, റെസ്റ്റോറൻറ്റ്സ്, റെയിൽവേയിൽ വർക്ക് ചെയ്യുന്നത്, റെയിൽവേ ഇമ്പോർട്ടൻ്റ് ആണ്. റെയിൽവേ എന്ന് പറഞ്ഞാൽ തീയും പുകയൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇപ്പോൾ റെയിൽവേയിൽ അങ്ങനെയൊന്നുമല്ല, ഇപ്പോൾ എല്ലാം വളരെ നീറ്റാണ്. പണ്ട് റെയിൽവേ പറയുന്നത് എന്താണ്, ഈ ഡീസലും മറ്റതൊക്കെ തീ തീ വണ്ടി എന്നല്ലേ എൻ്റെ പേര്. അതേപോലെ തന്നെ സ്പോർട്സ് ബന്ധപ്പെട്ട ആൾക്കാർ, സ്പോർട്സുമായിട്ട് ഏറ്റവും ലക്ഷറിയസ് സ്പോർട്സാണ് ഇവരുടെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ക്രിക്കറ്റ് പോലത്തെ ലക്ഷറിയസ് സ്പോർട്സ് ഉണ്ട്. വെറ്റിനറി ഡിപ്പാർട്ട്മെൻറ്റ്, പിന്നെ അതേപോലെ pet business, pet dogs, pet സംഗതികൾ, നിയമം, law law matters, matters pertaining to law എന്ന് പറയുമ്പോൾ മെയിനായിട്ട് ക്രൈം ബ്രാഞ്ച്, ജഡ്ജസ്, ആ കാര്യങ്ങൾ, building contractors, revenue department, G S T തുടങ്ങിയത്, ഒപ്റ്റീഷ്യൻസ്, കണ്ണ കണ്ണട, അഗ്രികൾച്ചർ, ജഡ്ജസ്, യമനെ പോലെയുള്ള ജഡ്ജസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ന്യായം പറയുന്നവർ, ഇങ്ങനെയുള്ള ഈ ആൾക്കാർക്കെല്ലാം വളരെ അനുകൂലമായ സമയമാണ് വരാൻ പോകുന്ന നാലഞ്ച് മാസം. മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. എന്നിട്ട് നമുക്ക് റിലാക്സ് ചെയ്തിരിക്കുക. അത് അടുത്ത അടുത്ത ഒരു അഞ്ചാറ് മാസം വലിയ കുഴപ്പം ഉണ്ടാവില്ല, വലിയ ഗുണമാവില്ല എന്ന് കണ്ടുകൊണ്ട് മുമ്പോട്ട് നിൽക്കുക. ഇതിൽ ജനിച്ച സ്ത്രീകളെ പറ്റി രണ്ട് വാക്ക്. സ്ത്രീകൾക്ക് വളരെ അനുകൂലമായ സമയമാണ് ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു.
മെയ് പതിനഞ്ചാം തീയതി അത്രയും സ്മൂത്തായിരിക്കില്ല. അവർക്ക് അവർക്ക് വരാൻ സാധ്യതയുള്ള പ്രശ്നങ്ങളാണ് ഞാൻ പറയുന്നത്. കാര്യം കണ്ട ഏഴാണ്ട് ശനിയും മൂന്നിലെ വ്യാഴമൊക്കെ വന്നു കഴിയുമ്പോൾ ഭാര്യാഭർത്താവ് ബന്ധത്തിലൊക്കെ ചെറിയ ചെറിയ കൊച്ചു കൊച്ചു പ്രശ്നങ്ങൾ വരും. രണ്ടുപേരും ദേഷ്യക്കാരായിരിക്കും. ആ ദേഷ്യങ്ങളൊന്നും കാണിക്കാതെ വളരെ സ്മൂത്തായിട്ട് അന്യോന്യം അഡ്ജസ്റ്റ് ചെയ്ത് പെരുമാറിയില്ല എന്നുണ്ടെങ്കിൽ സെക്കൻഡ് ഹാഫ് വളരെ മോശമായിരിക്കാൻ സാധ്യതയുണ്ട് ഈ ബന്ധത്തിൽ. അതുവരെ നിങ്ങളുണ്ടായിരുന്ന ആ സംഗതികൾ അത് ഒരു കാരണവശാലും ഈ സെക്കൻഡ് ഹാഫിലേക്ക് വഴക്കുകളോ മറ്റു കാര്യം കൊണ്ടെത്തിക്കാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അതുപോലെ പ്രായം കൂടിയ ആൾക്ക്, പ്രായമേറിയവർക്ക്, അവർക്കെല്ലാം വളരെ സെക്കൻഡ് ഹാഫ് വളരെ മോശമായിരിക്കും. ആ തലവേദനയും മറ്റ് മൈഗ്രെയിനൊക്കെ ഉള്ള സ്ത്രീകൾക്കും പുരുഷന്മാർക്കെല്ലാം പ്രയാസം ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നാലില് ചൊവ്വ നിന്ന് കറങ്ങുന്നതിനാൽ വിദ്യാഭ്യാസപരമായിട്ട് പ്രയാസങ്ങൾ അനുഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ കഴിയുന്ന വരുന്ന ഈ മേ മെയ് മാസത്തിന് മുമ്പ് എക്സാമിനേഷനും മറ്റു കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് അതിനു മുമ്പ് എൻ്റെ ഫ്യൂച്ചർ പ്ലാനുകളൊക്കെ തയ്യാറാക്കി റെഡിയാക്കി നിർത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത് എന്ന് പറയുന്നുണ്ട്. ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യങ്ങൾ. ഇനി ഞാൻ പറയുന്ന കുറച്ച് പരിഹാരങ്ങളാണ്. അതിൽ ജെം സ്റ്റോൺസ് ആണ് ഇമ്പോർട്ടൻറ്റ്. ജെം സ്റ്റോൺസ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് ചുമന്ന പവിഴമാണ് ഇവർക്ക് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്. അതേപോലെ വേറെ കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ജന്മനക്ഷത്രം തോറും ലക്ഷ്മി പൂജ നടത്തുന്നത് വളരെ നല്ലതാണ്. ക്ഷേത്രങ്ങളിൽ യക്ഷിക്ക് വഴിപാടുകൾ നടത്തുന്നത് നല്ലതാണ്. ശുക്രപ്രീത കർമ്മങ്ങൾ ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. അതേപോലെ വെള്ളി വെള്ളി വെള്ളിയാഴ്ചയും ഈ ഭരണി നക്ഷത്രം ഒത്തുവരുന്ന ദിവസങ്ങളിൽ സവിശേഷ പ്രാധാന്യത്തോടു കൂടി അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കേണ്ടതാണ്. ഓജരാശിയിലാണ് ശുക്രൻ നിൽക്കുന്നുണ്ടെങ്കിൽ ഗണപതിയെ ഭജിക്കാനും മടിക്കണ്ട. കാര്യം ആനയാണ് നക്ഷത്രമൃഗം എന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. പിന്നീടുള്ള ഞാൻ ഈ പറയുന്ന കുറച്ച് പിന്നെ ലാൽക്കിതാവ് പരിഹാരങ്ങളാണ്. ലാൽക്കിതാവ് പരിഹാരങ്ങളെ പറ്റി ഞാൻ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്, ഇതിനകത്ത് തന്നെ ഉണ്ടാവും. എങ്കിൽ നോർത്ത് ഇന്ത്യയിലേക്ക് വളരെ പ്രശസ്തമായൊരു പരിഹാര മാർഗങ്ങളാണ് ലാൽക്കിതാവ്. വളരെ സരസവും ലളിതവും ചിലവ് കുറഞ്ഞതുമായ പരിഹാരങ്ങളാണ്. അതാണ് ഞാൻ പറയുന്നത്. ഫ്രൈഡേ തോറും, വെള്ളിയാഴ്ച തോറും കഴിയുമെങ്കിൽ ഉപവസിക്കുക ഒരു നേരമെങ്കിലും എന്നാണ് പറയുന്നത്. നെയ്യ്, തൈര്, കർപ്പൂരം എന്നിവ ദാനം ചെയ്യുക. നെയ്യ്, തൈര്, കർപ്പൂരം. നമ്മളെപ്പോഴും വെൽ ഡ്രസ്സായിരിക്കുക. നന്ന പെർഫ്യൂമൊക്കെ തേച്ച് നല്ല എപ്പോഴും കണ്ടാലും ഒരു ഭരണി നക്ഷത്ര നക്ഷത്രക്കാരിയെ കണ്ടു കഴിഞ്ഞാൽ വളരെ നീറ്റായിട്ടിരിക്കുക എന്നുള്ളതാണ് പറയുന്നത്. ഫേസിൽ ക്രീം തേക്കുക, പൗഡർ തുടങ്ങിയവ ധരിക്കുക, ഇതൊക്കെ ചെയ്യേണ്ടതാണ്. ഡ്രസ്സ് അലക്കി തേച്ച് ഉപയോഗിക്കുക എന്നാണ് പറയുന്നത്. കീറിയതൊന്നും ധരിക്കരുത്. ഫുഡ് ഫുഡ് ഫുഡിൻ്റെ ഷെയർ, ആഹാര സാധനങ്ങളുടെ ഷെയർ പശുക്കൾക്ക്, ഡോഗിന്, നായ്ക്കൾക്ക്, പിന്നെ കാക്കയ്ക്കെല്ലാം കുറച്ച് കൊടുക്കുക. ദാനം സ്വീകരിക്കുക, ആരെയൊന്നും ഫ്രീ ആയിട്ടൊന്നും സ്വീകരിക്കരുത് എന്നൊക്കെയാണ് നമ്മളിതിൽ പറയുന്നത്. അപ്പം അതുകൊണ്ടത് ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നന്നായിട്ട് നിൽക്കുക, വരിക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു വർഷം പ്രദാനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.